തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തിരുവാതിര നക്ഷത്രം 27 നക്ഷത്രങ്ങളിൽ ആറാമത്തേതും വാനവീതിയിൽ തീക്കട്ട പോലെ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു നക്ഷത്രമാണ് തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാർ കൃശഗാത്രരും ശാരീരികമായി വ്യത്യസ്തമായിരിക്കും. ഇവരുടെ രാശാധിപൻ ബുധനായതുകൊണ്ട് സംസാര ചാതുര്യമുള്ളവരും മറ്റുള്ളവരുമായി നല്ല രീതിയിൽ ഇടപഴകുന്നവരും ഫലിതപ്രിയരുമായിരിക്കും. ഏറ്റെടുക്കുന്ന ഏത് പ്രവൃത്തിയും വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു തീർക്കും. ഒന്നിലധികം വിഷയങ്ങളിൽ ജ്ഞാനം കരസ്ഥമാക്കുമെങ്കിലും അതിനു തക്ക ഉയർച്ചയോ അഭിവൃദ്ധിയോ ഇവർക്ക് ഉണ്ടാകാറില്ല. ഇവർ അധികവും സംസാരപ്രിയരായിട്ടാണ് കണ്ടുവരുന്നത്. അന്യ ആളുകളുമായിട്ടുള്ള ബന്ധവും സൗഹൃദവും നിലനിർത്തുന്നതിൽ വളരെ താല്പര്യമുള്ളവരാണ്. ബുധൻ്റെ രാശിയിൽ ജനിച്ചവർ കൂടുതലും ചഞ്ചലചിത്തരും സഹനശക്തി തീരെ ഇല്ലാത്തവരുമായാണ് കണ്ടുവരുന്നത്. സ്ഥിരമായ ഒരു ജീവിത രീതിയോ സ്വഭാവമോ ഇവരിലധികം പേർക്കും ഉണ്ടാകാതിരിക്കില്ല. ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം ഇവരിൽ കാണുക അപൂർവമായിരിക്കും. ചെറിയ കാരണം മതി ഇവരുടെ മനസ്സ് മുറിവേൽക്കാൻ. സംസാര രീതിയിൽ നിന്നും വിരസമായ രീതിയിലോട്ട് ഇവർ പെട്ടെന്ന് വഴുതി വീഴാറുണ്ട്. എങ്കിലും ചുറ്റുപാടിനനുസരിച്ച് ദേഷ്യമെല്ലാം മാറ്റി സരസന്മാരായി മാറാനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. സ്വന്തം കാര്യത്തിന് മാത്രം പ്രാധാന്യം നൽകി ജീവിക്കുന്നവരായിരിക്കും ഇവരിലധികം പേരെയും കാണുന്നത്. തിരുവാതിരയുടെ നക്ഷത്രാധിപൻ രാഹു ആയതുകൊണ്ട് എന്തും ആരോടും വിളിച്ചു പറയുന്ന സ്വഭാവക്കാരായിരിക്കും. തിരുവാതിര നാളുകാരുടെ രാശിയായ മിഥുനരാശി ഉഭയരാശി ആയതുകൊണ്ട് രണ്ട് ലക്ഷ്യത്തോടു കൂടി മാത്രമേ തിരുവാതിര നക്ഷത്രക്കാർ ഏത് പ്രവൃത്തിയിലും ഏർപ്പെടുകയുള്ളൂ. കുളത്തിലെ വിളക്ക് പോലെയാണ് ഇവരുടെ വിജ്ഞാന സമ്പാദനം. കാരണം ഇവരുടെ അറിവനുസരിച്ച് ഉയർച്ച ഇവർക്കുണ്ടാകാറില്ല. ഇവർ ആരുടെ മുന്നിലും കുമ്പിട്ട് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ഈ സ്വഭാവമാണ് ഇവരുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്. അമിതമായ ആത്മവിശ്വാസവും ഇവരെ പല അപകടങ്ങളിലും കൊണ്ടെത്തിക്കുന്നു. വ്യാപാര രംഗത്തും ഗവേഷണ രംഗത്തും ഇക്കൂട്ടർക്ക് വളരെയധികം ശോഭിക്കുവാൻ കഴിയും. ബുദ്ധിശക്തിയിൽ അധികായന്മാരായതുകൊണ്ട് നല്ല അധ്യാപകർ, സംഘാടകർ, എഴുത്തുകാർ, നിരൂപകർ എന്നീ നിലകളിലും ഇവർ പരിശോഭിക്കുന്നു. തിരുവാതിര നാളുകാർ ബന്ധുക്കളിൽ നിന്നും ഒഴിഞ്ഞ് കഴിയുവാനാണ് ആഗ്രഹിക്കുന്നത്. തിരുവാതിര നാളുകാരുടെ നല്ല കാലം ആരംഭിക്കുന്നത് 33 വയസ്സിനും 42 വയസ്സിനും ഇടയിലാണ്. വൈകിയുള്ള വൈവാഹിക ജീവിതമാണ് അധികം പേർക്കും ഉണ്ടാകുന്നത്. നേരത്തെയുള്ള വിവാഹം പല കാരണങ്ങളാൽ കൊണ്ടും അസംതൃപ്തമായിരിക്കും. 33 വയസ്സിന് മുൻപുണ്ടാകുന്ന ഉയർച്ച ഫലവത്തായി തീരുകയില്ല. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് എല്ലാ ഐശ്വര്യങ്ങളിലും അഭിവൃദ്ധികളും ഉണ്ടായിരിക്കുന്നത്. സൗന്ദര്യപരമായോ സാമ്പത്തികപരമായോ വിദ്യാഭ്യാസപരമായോ ഉള്ള ഒരു പ്രത്യേകത ഇവരുടെ വിവാഹത്തിനുണ്ടായിരിക്കും.
പല ഐശ്വര്യം ഇവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകുന്നത് സൗന്ദര്യപരമായോ സാമ്പത്തികപരമായോ വിദ്യാഭ്യാസപരമായോ ഉള്ള ഒരു പ്രത്യേകത ഇവരുടെ വിഭാഗത്തിനുണ്ടായിരിക്കും. തിരുവാതിര നാളുകാരായ സ്ത്രീകളിൽ മുകളിൽ പറഞ്ഞ ഗുണങ്ങളോടൊപ്പം മറ്റു പല സവിശേഷതകൾ കൂടിയുണ്ട്. സൽസ്വഭാവികളും ശാന്തശീലരുമാണെങ്കിലും മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കുന്നതിൽ അതീവ തൽപരരായിരിക്കും. വളരെ ചുരുക്കം പേർക്ക് വിദ്യാഭ്യാസപരമായ ഉന്നതി ഉണ്ടാകാറുണ്ട്. താമസിച്ചുള്ള വിവാഹമായിരിക്കും അധികം പേർക്കും ഉണ്ടാവുക. തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചുള്ള നാൾഫലം ഇത്രമാത്രം.